يا أيها الذين آمنوا كتب عليكم الصيام كما كتب على الذين من قبلكم ലഅല്ലക്കും തത്തഖൂൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. പ്രിയപ്പെട്ടവരെ, വേണ്ടപ്പെട്ടവരെ, പരിശുദ്ധ റമദാൻ മാസത്തിൻ്റെ അനുഷ്ഠാനങ്ങളിൽ, ശീലങ്ങളിൽ താരതമ്യേന വിട്ടുപോകുന്ന അല്ലെങ്കിൽ അത്ര ഗൗരവമായി കാണാത്ത ഒരു പുണ്യകർമ്മമാണ് ഇഅ്തികാഫ്. തറാവീഹ് നമസ്കാരം, ഖിയാമുല്ലൈലി, ഖുർആൻ പാരായണം പോലുള്ള കാര്യങ്ങളിലൊക്കെ വലിയ ഉത്സാഹം കാണിക്കുമ്പോൾ തന്നെ ഇത്ര പ്രധാനപ്പെട്ട ഒരു പുണ്യകർമ്മം അത് റമദാൻ മാസത്തിൽ പ്രത്യേകം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അനുഷ്ഠിച്ചു കാണിച്ചത് ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നുണ്ട്. ഇമാം സുഹ്രി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞിട്ടുണ്ട്, വലിയ അത്ഭുതമാണ്, ആശ്ചര്യമാണ് മനുഷ്യരുടെ കാര്യം. അള്ളാഹിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ മരണം വരെ വിട്ടുപോവാതെ എല്ലാ റമദാനിലും അനുഷ്ഠിച്ചിട്ടുള്ള ഇഅ്തികാഫ് എന്ന പുണ്യകർമ്മം ആളുകൾ നിസ്സാരമാക്കി കളയുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇമാം നമ്മുടെയൊക്കെ ഉമ്മയായ മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു തരുന്നത് പോലെ, കാന യഅ്തകിഫു ഫി റമദാന ഫിൽ അശ്റിൽ അവാഖിർ ഹത്താ യതവഫാഹു ഔ കമാ ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകം ഇഅ്തികാഫിരിക്കാറുണ്ടായിരുന്നു റമദാനിൽ. മരിക്കുന്നത് വരെയുള്ള എല്ലാ റമദാനിലും. ഒരിക്കൽ നടുവിലെ പത്തിൽ ഇഅ്തികാഫിരുന്നു. യൽതമിസു ഫീ ലൈലത്തുൽ ഖദർ, ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിച്ചും പ്രാർത്ഥിച്ചും കൊണ്ട്. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹുവിൻ്റെ അറിയിപ്പുണ്ടായി എന്ന് വേണം മനസ്സിലാക്കാൻ. റമദാനിൻ്റെ അവസാനത്തെ പത്തിലാണ് ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കേണ്ടത്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവസാനത്തെ പത്തിൽ ഇഅ്തികാഫിരിക്കുകയുണ്ടായി. അത് ഒരിക്കലും വിട്ടുപോവാതെ മരണം വരെ റമദാനിൽ അത് തുടരുകയുണ്ടായി. പള്ളിയിൽ, ജുമാ നടക്കുന്ന പള്ളിയിൽ, ഒരു നിസ്കാര പള്ളിയിൽ അല്ലെങ്കിൽ ഒരു പ്രെയർ റൂമിൽ ഒന്നുമല്ല, ജുമാ നടക്കുന്ന പള്ളിയിൽ തന്നെ വേണം ഇഅ്തികാഫിരിക്കാൻ എന്നത് പണ്ഡിതന്മാർക്ക് ഒരേ അഭിപ്രായമാണ്. ഇഅ്തികാഫിന് പ്രാർത്ഥന, നമസ്കാരം, ഖുർആൻ പാരായണം പോലെയുള്ള പുണ്യകർമ്മങ്ങളെല്ലാം വർദ്ധിപ്പിച്ചുകൊണ്ട് മറ്റെല്ലാ കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുന്ന, അള്ളാഹുവിലേക്ക് അവനിലേക്ക് അടുപ്പിക്കുന്ന അനുഷ്ഠാനങ്ങളിലേക്ക്, പുണ്യകർമ്മങ്ങളിലേക്ക് മാത്രം ഒഴിഞ്ഞിരിക്കുന്ന, അതിനുവേണ്ടി അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ടതായ പള്ളികൾ, അങ്ങനെയുള്ള പള്ളികളിൽ അതിനുവേണ്ടി ഒഴിഞ്ഞിരിക്കുക എന്നതാണ് ഇഅ്തികാഫിൻ്റെ രീതി. അത്യാവശ്യ കാര്യങ്ങൾക്കെല്ലാം പുറത്തു പോകാം. അപ്പോഴും അവൻ ഭൗതികമായ ശീലങ്ങളും ഇഷ്ടങ്ങളും എല്ലാം ഉപേക്ഷിച്ച് അള്ളാഹുവിലേക്ക് അടുത്തിരിക്കുന്ന, അതിനുവേണ്ടി ഒഴിഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് എന്നുള്ള ബോധം വിട്ടുപോവാതെ പള്ളിയിൽ തന്നെ ആയിരിക്കണം അവൻ്റെ എല്ലാ കാര്യങ്ങളും. ഇഅ്തികാഫ് അത്രക്ക് പുണ്യമുള്ള കാര്യമാണ്. അതുകൊണ്ട് ആ ഒരു ശീലം കഴിയുന്നത്ര 10 ദിവസം മുഴുവനുമായി നിർവഹിക്കാൻ സാധിച്ചില്ലെങ്കിൽ ഒരു ദിവസമാണെങ്കിലും അല്പസമയമാണെങ്കിലും ആ നിയ്യത്തോടു കൂടിയും ആ പ്രതീക്ഷയോടും പ്രാർത്ഥനയോടും കൂടിയും മറ്റെല്ലാ ബന്ധങ്ങളും വിച്ഛേദിച്ചുകൊണ്ട് അള്ളാഹുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന അവസരങ്ങൾ തൻ്റെ ജീവിതത്തിലുണ്ടാവുക. അതിനു മതിയായ അനുഷ്ഠാനങ്ങൾ, കർമ്മങ്ങൾ, പ്രാർത്ഥനകൾ, ദിക്റുകൾ അതെല്ലാം നിരതമാക്കുക എന്നതാണ് ഇഅ്തികാഫിൻ്റെ കാതലായ കാര്യം. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെയുള്ള മഹത്തായ പുണ്യങ്ങൾ ശീലിക്കാൻ, ജീവിതത്തിൽ പാലിക്കാൻ, നിലനിർത്താൻ നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.